ഞാനിവിടെ ഒരു ചെറിയ കഥ പറയാം. എന്തെന്നാൽ കാർത്തവീര്യാർജുനൻ്റെ കഥ. ഈ കാർത്തവീര്യ വീര്യാർജുനൻ എന്താ ചെയ്തതെന്നറിയോ? ഒരു ദിവസം ഈ കാർത്തവീര്യാർജുനൻ നായാട്ടിന് പുറപ്പെട്ടു. അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ ജമദഗ്നിയുടെ ആശ്രമത്തിൽ എത്തി. അവിടെ കാമധേനു ഉണ്ടല്ലോ, ഒന്നിനും ബുദ്ധിമുട്ടില്ല. അത് കാരണം മഹർഷി എല്ലാവരെയും വേണ്ട വിധം സൽക്കരിച്ചു. അങ്ങനെ വേണ്ട വിധം സൽക്കരിച്ചതിന് ശേഷം രാജാവും ശില്പ ശില്പന്തികളും നഗരത്തിൽ മടങ്ങിയെത്തുകയും ചെയ്തു. മന്ത്രി വളരെ ദുഷ്ടനായിരുന്നു. രാജാവിന് ദുരുപദേശം നൽകി. എന്തെന്നാൽ കാമധേനുവിനെ കൈവശപ്പെടുത്തണം. അതിന് രാജാവ് അതിനെ വാങ്ങിക്കൊണ്ടുവരാൻ മന്ത്രിയെ നിയോഗിച്ചു. ഈ മന്ത്രിയാകട്ടെ തന്നോട് എതിർത്ത മഹർഷിയെ വധിച്ചു. അതു കണ്ടുനിന്ന കാമധേനു കാമധേനുവിന് വളരെ സങ്കടവും ദേഷ്യവും വന്നു. എന്നിട്ടോ ഒരു ശ്രമം കാമധേനുവും നടത്തി. എന്തെന്നാൽ സൈന്യങ്ങളെ എല്ലാം നശിപ്പിച്ചു. മന്ത്രി എങ്ങനെയോ രക്ഷപ്പെട്ടു. കാമധേനുവിനെയും കൊണ്ട് സ്ഥലം വിടുകയും ചെയ്തു. ജമദഗ്നി മഹർഷിയെ ശുക്രമഹർഷി ജീവിപ്പിച്ചുവെങ്കിലും അതുകൊണ്ടൊന്നും രംഗം തണുത്തില്ല. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതോടെ ഈ പരശുരാമൻ കോപം കൊണ്ട്, ഭയങ്കര ദേഷ്യം കൊണ്ട് പരശുരാമൻ എന്ത് ചെയ്തു? ജ്വലിച്ചു ദേഷ്യത്താലെ. എന്നിട്ട് ഭഗവാനെ ധ്യാനിച്ചു. ശിവപാ ശിവപാർഷദൻ മഹോദരൻ വില്ലും വെൺമഴുവും മറ്റു ദിവ്യായുധങ്ങളും കൊണ്ടുവന്നു. സ്നേഹിതനായ അകൃതവ്രണ മഹർഷിയോടുകൂടി രഥത്തിൽ കയറി കാർത്തവീര്യാർജുനനോട് ഏറ്റുമുട്ടാനായി രഥത്തിൽ കുതിച്ചു പാഞ്ഞു. പെട്ടെന്ന് മഹിഷ്മതി നഗരത്തിലെത്തി. നേരിട്ട് അപേക്ഷിച്ചില്ലെന്ന കുറ്റം വേണ്ട, കാമധേനുവിനെ വിട്ടുതരൂ എന്ന് വീണ്ടും അപേക്ഷിച്ചു. ആരും ചെവി കൊണ്ടതേയില്ല. എന്നിട്ട് യുദ്ധം ആരംഭിച്ചു. ഘോര യുദ്ധം ചെങ്കിൽ ഭയങ്കര യുദ്ധം. എന്നിട്ട് കാർത്തവീര്യാർജുനന്റെ ശക്തി അപാരം തന്നെ. വില്ലാളികളായ പതിനായിരം പുത്രന്മാർ തന്നെയുണ്ട്. സൈന്യങ്ങൾ പതിനേഴ് അക്ഷൗഹിണി പട, പരാക്രമശാലികളായ സേനാനായകന്മാരും അനേകം സുഹൃത്തുക്കളും വേറെ. എങ്കിലും ഭഗവാന്റെ ശക്തി തന്നെയാണ് മീതെ. വെൺമഴുവും ദിവ്യാസ്ത്രങ്ങളും പ്രയോഗിച്ച് ഭഗവാൻ എല്ലാ സൈന്യങ്ങളെയും നിഷ്പ്രയാസം പിളർന്ന് മുന്നേറുക തന്നെ ചെയ്തു. ധാരാളം പുത്രന്മാർ അവിടെ മരിച്ചു വീണു. ശേഷിച്ചവർ ഭയപ്പെട്ട് ഓടാൻ തുടങ്ങി. അതാ ആരോ ഭഗവാന്റെ നേരെ ചാടിയടുക്കുന്നല്ലോ. ആരാണ് അയാൾ? മറ്റാരുമല്ല, ആരറിയോ? കാർത്തവീര്യൻ തന്നെ. ശക്തനായ രാവണനെ കളിയാക്കി ഗർവം ശമിപ്പിച്ചവൻ. എങ്ങനെ? നർമ്മദാ തീരത്ത് രാവണൻ താമസിക്കുകയായിരുന്ന സമയത്ത് നർമ്മദാ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന കാർത്തവീര്യൻ തൻ്റെ ആയിരം കൈകൾ കൊണ്ട് ചിറകെട്ടി പോലും വെള്ളം പൊങ്ങി രാവണൻ അതിൽ മുങ്ങി തുടിച്ചു. ആയിരം കൈകളിൽ ആയുധങ്ങളും ദിവ്യാസ്ത്രങ്ങളും എടുത്ത് കാർത്തവീര്യൻ ഭഗവാനു നേരെ പ്രയോഗിച്ചു. അതിനെയെല്ലാം ഭഗവാൻ നിഷ്പ്രയാസം തടുത്തു. അവസാനം സുദർശന ചക്രവും കാർത്തവീര്യാർജുനൻ പ്രയോഗിച്ചു. അതും നിഷ്ഫലമായപ്പോൾ കാർത്തവീര്യൻ മനസ്സിലാക്കി ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ് ഇത് എന്ന് വിചാരിച്ച് സന്തോഷത്തോടെ ഭഗവാനെ ധ്യാനിക്കാനും തുടങ്ങി. അതിനിടയിൽ എല്ലാ കൈകളും ഭഗവാൻ അറുത്തിട്ടു. പിന്നെ കാത്തു നിന്നില്ല. പെട്ടെന്ന് കാർത്തവീര്യാർജുനനെ ഭഗവാൻ വധിക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം ഭഗവാൻ എന്തു ചെയ്തു അറിയോ? കാർത്തവീര്യാർജുനന് മോക്ഷവും നൽകി. ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ ചെറിയ കഥ ഇവിടെ ഞാൻ നിർത്തുന്നു. നന്ദി.